ഒരാളെ പ്രണയിക്കുക, അയാളെ വിവാഹം കഴിക്കുക എന്നതൊന്നും ഒരു തെറ്റല്ല. എന്നാൽ ഒരാളുമായി വീട്ടുകാർ വിവാഹം ഉറപ്പിച്ച ശേഷം മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് അത്ര ശരിയായ രീതിയല്ല. എന്നാൽ തനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടും വീട്ടുകാർ അതൊന്നും ചെവിക്കൊള്ളാതെ വിവാഹം ഉറപ്പിച്ചാലോ? ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ അയാളോടൊപ്പം ഇറങ്ങിപ്പോകുന്നതിൽ നമുക്ക് യാതൊരു തെറ്റും കണ്ടുപിടിക്കാൻ പറ്റില്ല. മാതാപിതാക്കളും അല്പമൊന്ന് മാറി ചിന്തിക്കേണ്ടി തന്നെ വരും ഇത്തരം സാഹചര്യത്തിൽ. എന്നാൽ അത്തരത്തിൽ കാമുകനോടൊപ്പം നാടുവിട്ട പെൺകുട്ടിയോട് കുടുംബം ചെയ്തത് അല്പം കടന്ന കൈയായി പോയി. വിവാഹം നിശ്ചയിച്ച മകൾ ഇതര മതത്തിൽപ്പെട്ട യുവാവിനൊപ്പം ഒളിച്ചോടിയതിന്റെ പ്രകോപനത്തിൽ മകളുടെ മരണാനന്തര ക്രിയകൾ നടത്തിയിരിക്കുകയാണ് ഒരു കുടുംബം. പശ്ചിമ ബംഗാളിലെ നാഡിയയിലാണ് ജീവിച്ചിരിക്കുന്ന മകളുടെ ശ്രാദ്ധ ചടങ്ങുകൾ കുടുംബം നടത്തിയത്. രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ യുവതിയാണ് വീട്ടുകാർ തീരുമാനിച്ച വിവാഹബന്ധം വേണ്ടെന്ന് വെച്ച് കാമുകനോടൊപ്പം ഇറങ്ങിപ്പോയത്. ഇതിന്റെ ദേഷ്യത്തിൽ കുടുംബം മകളുടെ മരണാനന്തര ചടങ്ങുകൾ നടത്തുകയായിരുന്നു. യുവതി കാമുകനോടൊപ്പം പോയതിന്റെ 12-ാം ദിവസമായിരുന്നു ശ്രാദ്ധ ചടങ്ങുകൾ നടത്തിയത്. മറ്റൊരു മതത്തിൽപ്പെട്ടയാളെ വിവാഹം കഴിച്ച മകൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം മരിച്ചതിന് തുല്യമാണ് എന്നും അതിനാലാണ് അവളുടെ ശ്രാദ്ധ ചടങ്ങ് നടത്തിയത് എന്നും വീട്ടുകാർ പറയുന്നു. മകൾ ഇതര മതസ്ഥനോടൊപ്പം പോയത് കുടുംബത്തിന് വലിയ അപമാനം സൃഷ്ടിച്ചിരിക്കുന്നു. അവളുടെ വിവാഹം തങ്ങൾ നിശ്ചയിച്ചിരുന്നു, പക്ഷേ അവൾ ഞങ്ങളെ ഉപേക്ഷിച്ച് അവളുടെ വഴിക്ക് പോയി. പോയത് പോയെന്നാണ് യുവതിയുടെ ബന്ധുവായ സോമനാഥ് ബിശ്വാസ് ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അവളുടെ എല്ലാ സ്വകാര്യ വസ്തുക്കളും കത്തിച്ചു കളഞ്ഞതായി യുവതിയുടെ അമ്മയും പ്രതികരിച്ചിട്ടുണ്ട്. മരണമുണ്ടായാൽ തലമുണ്ടനം ചെയ്യുന്ന ആചാരം ഇവർക്കിടയിലുണ്ട്. അതടക്കം എല്ലാ ആചാരങ്ങളോടും കൂടിയാണ് മരണാനന്തര ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിൽ നിന്നുള്ള പൂജാരിയുടെ സാന്നിധ്യവും ചടങ്ങിനുണ്ടായിരുന്നു. ചടങ്ങുകൾ നടന്ന സ്ഥലത്ത് യുവതിയുടെ മാല ചാർത്തിയ ഫോട്ടോയും വെച്ചിരുന്നു. വീട്ടുകാർ യുവതിക്ക് മറ്റൊരു പുരുഷനുമായി വിവാഹം നിശ്ചയിച്ചിരുന്നു. എന്നാൽ യുവതി ഇതിനെ എതിർത്തു. തനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് യുവതി വീട്ടുകാരോട് പറയുകയും വഴക്കുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പെൺകുട്ടിയുടെ അഭിപ്രായം പരിഗണിക്കാതെ കുടുംബം മറ്റൊരു യുവാവുമായി വിവാഹം നിശ്ചയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് യുവതി താൻ സ്നേഹിച്ചിരുന്ന ഇതര മതസ്ഥനുമായി ഒളിച്ചോടിയത്. മകളുടെ മരണാനന്തര ചടങ്ങുകൾ നടത്താൻ പ്രവാസിയായ പിതാവും സമ്മതം നൽകിയതിന് പിന്നാലെയാണ് ശ്രാദ്ധ ചടങ്ങുകൾ നടത്തിയത്. ബംഗാളിലെ നാഡിയ ജില്ലയിലാണ് സംഭവം. കുടുംബത്തെ അപമാനിച്ചതിലുള്ള ദേഷ്യമാണ് ഇത്തരമൊരു ചടങ്ങ് നടത്താൻ കുടുംബത്തെ പ്രേരിപ്പിച്ചത് എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്.